ദുഷ്കരമായിട്ട് മാറത്തേ ഉള്ളൂ. കാരണം കിട്ടുന്നതിൽ നമ്മുടെ ശ്രദ്ധ മാറും. അതോടുകൂടി ജീവിക്കുന്ന ഭാഗം വിട്ടുപോകും. കയ്യിലുണ്ടാന്ന് ചോദിച്ചാൽ ഉണ്ട്, പക്ഷെ അനുഭവിക്കാൻ യാതൊരു അവസരവുമില്ല. അനുഭവിക്കാൻ യാതൊരു അവസരവുമില്ല. അനുഭവിക്കാൻ യാതൊരു അവസരവും ഉണ്ടാകത്തില്ല. ആ അനുഭവത്തിൻ്റെ ഭാഗം ഒരു വ്യക്തി അനുഭവിക്കേണ്ടത് എന്താണ്? ആ വ്യക്തിയെ ചലിപ്പിക്കുന്ന ശക്തിയാണ് അനുഭവിക്കേണ്ടത്. അവിടെയാണ് തെളിച്ചം ഉണ്ടാകുന്നത്. അതല്ലാത്ത വേറെ ഒന്നിനും സ്ഥാനം കൊടുക്കരുത്. ആ വ്യക്തിയെ ചലിപ്പിക്കുന്നത് എന്താണ്? അത് ഉള്ളിലാണുള്ളത്. ആ ചലിപ്പിക്കുന്ന അവസ്ഥയെ അനുഭവിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ നമ്മളുടെ ഉള്ളിലുള്ള വൃത്തികേടുകളെല്ലാം അറിയാൻ പറ്റും. നമ്മളെ നമ്മളാക്കി നിലനിർത്തുന്ന ആ ചൈതന്യമായിട്ടുള്ള ബന്ധം വിശ്വാസമല്ല, അത് യാഥാർത്ഥ്യമാണ്, റിയലൈസേഷനാണ്. ആ റിയലൈസേഷനിലോട്ട് നമ്മൾ എത്തുമ്പോൾ നമ്മൾ ശരിക്കും നമ്മുടെ വൃത്തികേടുകൾ മുഴുവനും കാണാം. അവനവൻ അവനവനിൽ ചെയ്തു വെച്ചിരിക്കുന്ന സർവ്വ വൃത്തികേടുകളും തെളിഞ്ഞു വരും. അപ്പോൾ ആ ഉന്മയമായിട്ടുള്ള ബന്ധത്തിലോട്ട് നമ്മൾ അടുക്കാനായിട്ട് എന്തെല്ലാം രീതിയിൽ അടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ടോ അപ്പോഴെല്ലാം നമ്മൾ ചെയ്തിരിക്കുന്ന വൃത്തികേട് തിരുത്തിയേ പറ്റത്തുള്ളൂ. അവിടെ തിരുത്തൽ ഒരു തുടർച്ചയായിരിക്കും. തിരുത്താൻ തുടങ്ങുമ്പോൾ തൊട്ട് നമുക്ക് സൗഖ്യവും കിട്ടും. തിരുത്താൻ തുടങ്ങും തോറും നമുക്ക് ആശ്വാസവും കിട്ടും. അതിൻ്റെ തുടർച്ചയാണ്. അത് രോഗങ്ങളെല്ലാം മാറും. എന്നുവെച്ചാൽ രോഗമെന്ന് പറയുന്നത് നമ്മൾ ജനിക്കാൻ കാരണമായിട്ടുള്ള സവിശേഷതയുമായിട്ട് ബന്ധമില്ലാത്തടത്താണ് രോഗം വരുന്നത്. നമ്മൾ ജനിക്കാനുള്ള കാരണത്തിൽ രോഗമില്ല, അതിൽ യോഗമേ ഉള്ളൂ. നമ്മൾ ജനിക്കാനുള്ള കാരണത്തിൽ യോഗം മാത്രമേ ഉള്ളൂ. അപ്പോൾ യോഗത്തിലാണ് ഒരു വ്യക്തി ജീവിക്കുന്നത്. ഞാൻ യോഗാഭ്യാസം ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ യോഗമാകത്തില്ല. കാരണം ജീവിതത്തിൻ്റെ എല്ലാ ഭാഗവും നിരന്തരം യോഗാഭ്യാസത്തിലാണ്. നമ്മൾ ബുദ്ധി കൊണ്ട് യോഗാഭ്യാസം ചെയ്താൽ അത് യോഗാഭ്യാസമാകത്തില്ല. അത് മനസ്സുകൊണ്ടുണ്ടാക്കുന്ന ഒരു സ്വപ്നം മാത്രമാണ്. അതിന് പ്രത്യേകിച്ച് യാതൊരു കാര്യമില്ല. കഷ്ടപ്പാടും ദുഃഖവും ദുരന്തമേ ഉണ്ടാകത്തുള്ളൂ യോഗാഭ്യാസം വേറിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ. നിരന്തരം യോഗാഭ്യാസത്തിലാണ് ജീവിതം, നിരന്തരം യോഗത്തിലാണ്. മാറ്റങ്ങളെ കൃത്യമായിട്ട് അനലൈസ് ചെയ്ത് മാറ്റങ്ങളെ കൃത്യമായിട്ട് അനലൈസ് ചെയ്ത് നമ്മളെ ചലിപ്പിക്കുന്ന ശക്തിയുമായിട്ടുള്ള ബന്ധം തുറന്നു കൊണ്ടുവരുന്നതാണ് യോഗാഭ്യാസം. അത് നിരന്തരമാണ്. അതിന് ഒരു കാരണവശാലും മടിയോ അസഹിഷ്ണുതയോ വാശിയോ വൈരാഗ്യമോ വെറുപ്പോ ഒന്നും വേണ്ട. ഇതൊന്നും വേണ്ട. അതൊന്നും ഉണ്ടെങ്കിൽ നടക്കില്ല. എന്നുവെച്ചാൽ വേറിട്ട് നമുക്ക് പത്ത് കിലോ സ്വർണം കിട്ടിയാൽ നടക്കില്ല. ഒരു ഗ്രാം സ്വർണം കിട്ടിയാൽ നടക്കില്ല. അപ്പം സ്വർണത്തിൻ്റെ പുറകെയോ മറ്റുള്ള പ്രശംസയുടെ പുറകെയോ മറ്റുള്ള എന്തെങ്കിലും ഒന്നിൻ്റെ പുറകെ പോയാൽ ഈ ഭാഗം അനുഭവിക്കാൻ പറ്റത്തില്ല.
ഒന്നിൻ്റെയും പുറകെ പോകാതെ ആ ജീവൻ്റെ സ്പന്ദനത്തിൻ്റെ താളത്തെ തിരിച്ചറിയാൻ ശ്രമിച്ചാൽ ആ ആ താല്പര്യം ഒരിക്കലും നമുക്ക് തിരിഞ്ഞു നോക്കേണ്ടി വരത്തില്ല. ഒരിക്കലും തിരിഞ്ഞു നോക്കേണ്ടി വരത്തില്ല. അത് എന്നും നമ്മളെ സജീവമാക്കിക്കൊണ്ടിരിക്കും. ആശങ്ക ഒരിക്കലും നമ്മളിൽ ഉണ്ടാകത്തില്ല. ഒരിക്കലും ആരുമായിട്ടും നമുക്ക് പോരിന് പോകേണ്ടി വരത്തില്ല. കാരണം നമ്മളെ എതിർക്കാൻ വരുന്നവൻ പോലും നമ്മുടെ ഉള്ളിൽ അനുകൂലമായിരിക്കും. നമ്മളെ എതിർക്കാൻ വരുന്നവൻ പോലും നമുക്ക് അനുകൂലമായിരിക്കും. അത് അവൻ എങ്ങനെയൊക്കെ ശ്രമിച്ചാലും അവൻ്റെ എല്ലാ പ്രവൃത്തിയും നമുക്ക് ഊർജം കൂടുതൽ പകരുന്നതായിരിക്കും, നമുക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ പകരുന്നതായിരിക്കും. നമ്മളെ എതിർക്കുന്നവർ നമുക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ തരുന്നവരായിട്ട് മാറിക്കൊണ്ടിരിക്കും. കാരണം നമ്മുടെ ദൃഷ്ടിയിൽ അങ്ങനെ കാണാൻ പറ്റത്തുള്ളൂ. നമ്മുടെ അനുഭവത്തിൽ നമുക്ക് ആനുകൂല്യങ്ങൾ മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ. കാരണം ജീവിക്കുന്നവന് ആനുകൂല്യങ്ങൾ അനുകൂലമായിട്ടുള്ളത് മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ. മരിക്കുന്നവനെല്ലാം പ്രതികൂലമായിട്ടായിരിക്കും കാണുന്നത്. നശിക്കുന്നവൻ എന്ത് കണ്ടാലും പ്രതികൂലമാണ്. പിന്നെ അവനെ ഉണ്ടാക്കാൻ നോക്കിയാൻ പ്രതികൂല അനുകൂല സാഹചര്യത്തെ, അവൻ്റെ അഹങ്കാരത്തിൽ നിന്ന് അവൻ്റെ അനുകൂല സാഹചര്യത്തെ ഉണ്ടാക്കാൻ എപ്പോഴും നോക്കും. പക്ഷെ പരാജയപ്പെടും. പക്ഷെ അഹങ്കാരം കാരണം ഇവൻ്റെ പരാജയം ഇവൻ അംഗീകരിക്കത്തില്ല. മരണം പരിപൂർണമായിട്ട് ഇവനെ കീഴ്പ്പെടുത്തുന്നത് വരെ ഇവൻ അഹങ്കാരത്തിൽ, മരണം ഇവനെ പരിപൂർണമായിട്ട് കീഴ്പ്പെടുത്തുന്നവരെ ഇവൻ അഹങ്കാരത്തിൽ നടക്കും. അവന് ആനന്ദം വിദൂര സ്വപ്നമാണ്. അവനാനന്ദം വിദൂര സ്വപ്നമാണ്. അങ്ങനെ ജീവിതം എന്ന് പറയുന്നത് ആരുടെ ഔദാര്യമല്ല. ജീവിതം നമ്മുടെ ഉള്ളിൽ നിന്നുള്ള സ്പന്ദനത്തിൻ്റെ താളം, നമ്മുടെ ഹൃദയത്തിൻ്റെ സ്പന്ദനത്തിൻ്റെ താളം എപ്പോൾ ആർക്ക് പരിശോധിക്കാൻ സാധിക്കുന്നു? അത് പരിശോധിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് അവിഹിത ബന്ധമുണ്ടാകരുതും. സത്യസന്ധനായിരിക്കണം. വേണ്ടാത്ത കാര്യങ്ങൾക്ക് സ്ഥാനം കൊടുക്കരുതും. വേണ്ടാത്ത കാര്യങ്ങൾക്ക് സ്ഥാനം കൊടുക്കുന്നവനാണ് അവിഹിത ബന്ധം. അതിന് ഇംഗ്ലീഷിലെ വാക്കാണ് ഏറ്റവും നല്ലത്, അഡൾട്രേഷൻ. മനസ്സിലായി? അഡൾട്രേഷൻ വെച്ചാൽ മായം ചേർക്കല. വ്യക്തിയിൽ മായം ചേർക്കരുത്. സത്യസന്ധനായിരിക്കണം. ആർക്കറിയാവുന്ന ഞാൻ സത്യസന്ധനാണെന്ന് ഞാൻ മാത്രം അറിഞ്ഞാൽ മതി, വേറെ ആരും അറിയണ്ട. എൻ്റെ സത്യസന്ധത എന്നെ നിലനിർത്തും. അടുത്ത് നിൽക്കുന്ന സത്യസന്ധന് മനസ്സിലാവും. സത്യസന്ധത ആഗ്രഹിക്കുന്നവർക്ക് എല്ലാവർക്കും മനസ്സിലാവും. ഒരു സത്യസന്ധനെ കണ്ടാൽ സത്യസന്ധത ആഗ്രഹിക്കുന്നവർക്കേ മനസ്സിലാവത്തുള്ളൂ, അല്ലാത്തവർക്ക് മനസ്സിലാകത്തില്ല. ആർക്കാണ് നന്നായിട്ട് ജീവിക്കണമെന്ന് ആഗ്രഹമുള്ളത് അവർക്ക് മാത്രമേ നന്നായിട്ടുള്ള ഭാഗം മനസ്സിലാകത്തുള്ളൂ. ഇത് ആർക്ക് വേണേലും ആകാവുന്ന, ഇത് ആരുടെയും കുത്തകയൊന്നുമല്ല. ഇതിന് പ്രത്യേകിച്ച് ഇപ്പം എന്നെ കുടുംബത്തിൽ ജനിച്ചവന് മാത്രമേ ഇത് ആകത്തുള്ളൂ, അങ്ങനെയൊന്നുമില്ല. ലോകത്തിൽ എല്ലായിടത്തുമുള്ള ജീവൻ്റെ സ്പന്ദനത്തിൻ്റെ താളം അത് പരിശോധിച്ചാൽ അതിൻ്റെ സവിശേഷത അതിനകത്തുണ്ട്. അത് നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. പക്കാ സിമ്പിളാണെന്നേ.